നമസ്കാരം. കേരളം എന്ന കുഞ്ഞു ദേശത്തിൽ മാത്രമാണ് LDF എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അധികാരത്തിലുള്ളത്. ഈ അധികാര ഭരണം നിലനിർത്തണമെങ്കിൽ ഇടതുപക്ഷ ആശയങ്ങൾ കൊണ്ട് സാധിക്കില്ല എന്ന് പാർട്ടി നേതാക്കൾക്ക് നന്നായി അറിയാം. ഈ കപട വിപ്ലവ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന സർവർക്കും ആഡംബര ജീവിതം നയിക്കുവാനുള്ള സാമ്പത്തിക സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുകയാണ് ഇടതുപക്ഷ നേതൃബുദ്ധികൾ. ഭരണത്തിലെത്തിയാൽ EDയുടെ സർവ അധികാരങ്ങളും വെട്ടിക്കുറയ്ക്കുമെന്ന് CPM പ്രകടന പത്രികയിൽ തന്നെ പറയുന്നതിൻ്റെ ദുരുദ്ദേശവും മറ്റൊന്നല്ല. EDയുടെ പരിശോധനകൾ കടുത്തതോടെ കോടികളുടെ നിക്ഷേപ രഹസ്യങ്ങളും കള്ളപ്പണ ഇടപാടുകളുമാണ് ദിനം പ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒക്കെയും CPM തന്നെ നേരിട്ട് ചെയ്യുന്നു എന്നത് എത്ര ലജ്ജാകരമാണ്. CRൽ കുറഞ്ഞ ഒരു പണമിടപാടും സഖാക്കൾ നടത്താറില്ല. CPM Thrissur ജില്ലാ കമ്മിറ്റി MG റോഡിലുള്ള ബാങ്കിൽ നിന്നും ദുരൂഹമായി കോടികൾ പിൻവലിച്ചിരിക്കുന്നു. ആദായ വകുപ്പിന്റെ റെയ്ഡിലാണ് ഇങ്ങനെയൊരു വൻ അഴിമതി പുറത്തായിരിക്കുന്നത്. ഈ തുക പിൻവലിച്ചതിന്റെ യാതൊരുവിധ രേഖകളും ഓഡിറ്റ് റിപ്പോർട്ടിൽ ഇല്ല. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ സെക്രട്ടറിയും പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവുമായ വർഗീസിനെ കൊച്ചി ED ഓഫീസിൽ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു. 5 കോടിയിലധികം രൂപയാണ് പിൻവലിച്ചിരിക്കുന്നത്. ഇനിയും അക്കൗണ്ടിൽ കോടികളുടെ നിക്ഷേപമുണ്ടെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നു. കേരളത്തിലെ ഇടതുപക്ഷ അധികാരത്തിലുള്ള മുഴുവൻ ബാങ്കുകളിലും ലോക്കൽ കമ്മിറ്റികളുടെയും ഏരിയ കമ്മിറ്റികളുടെയും പേരിൽ ആയിരക്കണക്കിന് അക്കൗണ്ടുകൾ. അവയിലൊക്കെയും നടക്കുന്നത് കോടികളുടെ കള്ളപ്പണ ഇടപാടുകൾ. പാർട്ടി അംഗങ്ങളല്ലാത്ത ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും ആശയങ്ങളെയും മാനസികമായി ഇഷ്ടപ്പെടുന്നവർ, അനുഭാവമുള്ളവർ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കണം. കേരളത്തിലുള്ള സാധാരണ തൊഴിലാളികൾക്ക് വേണ്ടി ഈ പ്രസ്ഥാനം 2 തവണ തുടർച്ചയായി അധികാരത്തിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു ചെറു സഹായം ചെയ്തിട്ടുണ്ടോ? കൂലിപ്പണിക്കാർക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടി, കശുവണ്ടി തൊഴിലാളികൾക്ക് വേണ്ടി, അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന ലക്ഷക്കണക്കിനുള്ള ശരിയായ അധ്വാന വർഗത്തിനു വേണ്ടി. ഈ പാവങ്ങൾ ഇന്നും പാർട്ടി റാലികളിൽ പൊള്ളുന്ന വെയിലിൽ ചുവപ്പൻ കൊടിപിടിച്ച് പണിയെടുത്ത് തഴമ്പിച്ച കൈകൾ ശൂന്യതയിലേക്ക് ചുരുട്ടി ഉയർത്തി മുദ്രാവാക്യം വിളിച്ച് ചോർന്നൊലിക്കുന്ന കൂരകളിൽ നിറയാത്ത വയറുമായി ഒരു നല്ല സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ദീനതയിൽ കഴിയുന്നു യഥാർത്ഥ പ്രത്യയശാസ്ത്ര വിശ്വാസികളായ പാവം സഖാക്കൾ. ഇനിയുമുണ്ട് പാർട്ടിയിൽ മറ്റൊരു നേതൃവർഗം. സ്വന്തം വീട്ടിലെ സർവ അംഗങ്ങൾക്കും അനധികൃത മാർഗത്തിലൂടെ നേടിയെടുത്ത ഉന്നത ഉദ്യോഗങ്ങൾ, ലക്ഷങ്ങളും കോടികളും ചിലവഴിച്ച് നിർമ്മിച്ച മണിസൗധങ്ങൾ, സഞ്ചരിക്കുവാൻ മുന്തിയ തരം വാഹനങ്ങൾ, വിവിധ ബാങ്കുകളിലായി കോടികളുടെ നിക്ഷേപം, മക്കൾക്കൊക്കെയും വിദേശ രാജ്യങ്ങളിൽ ഉയർന്ന പഠന സൗകര്യങ്ങൾ.
നേതാക്കൾ ഒരു അധികാര സ്ഥാന കസേരയിൽ നിന്നും കാലാവധി കഴിയുമ്പോൾ മറ്റൊന്നിലേക്ക്. കീറപ്പായയിൽ വിശപ്പിന്റെ വെന്ത വയറുമായി ഉറങ്ങുന്നവന്റെ വിയർപ്പ് കൂലി പറ്റി ശീതീകരിച്ച മുറികളിൽ പട്ടുമെത്തകളിൽ സുഖശയനം നടത്തുന്ന CPM മുതലാളി നേതാക്കളെ യഥാർത്ഥ പാർട്ടി സഖാക്കൾ പരസ്യമായി തെരുവിൽ കായികമായി നേരിടുന്ന ഒരു വിപ്ലവകാലം വിദൂരമല്ല. ലാൽ സലാം.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി 7 മണിക്ക് DNA ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.